Kozhikode Kodanchery ഇരുവഴിഞ്ഞിപ്പുഴയിലെ പതങ്കയത്ത് കാണാതായ വിദ്യാർത്ഥിയെ കണ്ടെത്താൻ തിരച്ചിൽ ഇന്നും തുടരും. ഇന്നലെയാണ് ആറംഗ സംഘത്തിൽ നിന്ന് വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടത്. പതങ്കയത്തെ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും പരിഹാരമകലെയാണ്.
സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ മഞ്ചേരിയിലെ വിദ്യാർത്ഥി അലൻ അഷ്റഫാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും മഴ ശക്തമായതോടെ വൈകിട്ട് അവസാനിപ്പിച്ചു. ഇന്ന് വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും. അപകടങ്ങൾ തുടർക്കഥയായതോടെ മേഖലയിൽ പോലീസ് കടുത്ത നടപടികളിലേക്ക് കടന്നിരുന്നു. ആനക്കപ്പൊയിലിൽ നിന്നും നാരങ്ങാത്തോട് നിന്നും പതങ്കയത്തേക്കുള്ള പ്രധാന പ്രവേശന കവാടങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ അടച്ച് കാവലേർപ്പെടുത്തിയിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ കാറ്റിൽ പറത്തിയാണ് സഞ്ചാരികളിൽ പലരും പതങ്കയത്തെത്തുന്നത്. അപകടങ്ങൾ പതിവായ പശ്ചാത്തലത്തിൽ നിരോധനം കർശനമാക്കുവാൻ തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, പോലീസ്, ഫയർഫോഴ്സ്, ദുരന്ത നിവാരണ വിഭാഗം തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗം ഉൾപ്പെടെ സംഘടിപ്പിച്ചെങ്കിലും അപകടക്കണി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 25ഓളം ആളുകൾ പതങ്കയത്ത് മുങ്ങിമരിച്ചതായാണ് അനൌദ്യോഗിക കണക്ക്. Reporter, Kozhikode.